നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും അജറക്കിന്റെ ത്രീ എക്സ് എല്ലിന്റെ ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു ഐറ്റം ഒക്കെ മേടിക്കാൻ കിട്ടുമെന്ന്. നമ്മുടെ ഷോപ്പിൽ ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മളിത് ആർക്കും പൈസ കൊടുത്ത് തുണി വാരി എറിയിപ്പിക്കുന്ന പരസ്യമല്ല ചെയ്യുന്നത്. ഇത് എന്റെ ഷോപ്പിന്റെ തന്നെ പരസ്യം, അഞ്ച് പൈസയും മുടക്കാതെ ഞാൻ തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരുന്ന ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഇതിൽ പറയുന്ന പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും തരുന്നത്. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ ഒരു ഷോ കാണിക്കാനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ റീച്ച് ഉണ്ടാക്കാനോ അല്ല. നമുക്ക് എന്തായാലും ഓരോ പാറ്റേൺ കാണാം. ഈ കാണിക്കാന്ന് പറഞ്ഞാൽ അജറക്കിന്റെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വരുന്ന ത്രീ എക്സ് എൽ ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. നമുക്കിത് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് അജറക്കിൽ തന്നെ ത്രീ എക്സ് എല്ലിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ദാ, ഓരോ പാറ്റേൺ ആയിട്ട് കാണിക്കാൻ അടിപൊളി പാറ്റേണുകളാണ്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അപ്പം നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കാണിക്കുന്നത്, അല്ലാതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടല്ല, സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാനുമല്ല. നമുക്ക് പക്ക ബിസിനസിന്റെ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത് ഓരോ പ്രോഡക്റ്റ് കാണിക്കുന്നത്. അഞ്ച് പൈസ ചെലവില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി, അതും ത്രീ എക്സ് എൽ സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അതാ ഇത് ഏത് പാറ്റേൺ വേണമെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് ഇതിൽ ഏത് പാറ്റേൺ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറയാൻ കാര്യം, ഒന്നോ രണ്ടോ മെസ്സേജ് ഇട്ടെങ്കിൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടാതെ വരും. അങ്ങനെയുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ കോൾ ചെയ്താൽ മതി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ കോൾ അറ്റൻഡ് ചെയ്യും. ഇതിൽ കാണിക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫോട്ടോസ് ഇട്ട് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിലും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. വാട്സപ്പിൽ മെസ്സേജിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി, ഉറപ്പായിട്ടും ആ കോൾ അറ്റൻഡ് ചെയ്യും. അപ്പൊ ഞാനിത് ഓരോ പാറ്റേൺ നിവർത്ത് കാണിക്കാൻ, നല്ല അടിപൊളി പാറ്റേണുകളാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ് ഇത്. നമ്മൾ റീസ്റ്റോക്ക് ആണ്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ അജറക്കിന്റെ ഡി സി എം മെറ്റീരിയൽ വരുന്ന ഫ്രോക്കിനായിട്ട് നിങ്ങൾക്ക് തരുന്നത്. പല കസ്റ്റമറും ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള കസ്റ്റമർ കാണുകയാണെങ്കിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കി മേടിക്കാൻ കഴിയും. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. ദാ, അടിപൊളി അടിപൊളി പാറ്റേൺ ആണ് ഇത്. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല നല്ല പാറ്റേണുകളാണ് കാണിക്കുന്നത്. നല്ല ഡിസൈൻ, നല്ല കളർഫുൾ ഡിസൈൻ ആണ്. അജറക്കിന്റെ തന്നെ ദാ സൂപ്പർ ഡിസൈനുകളാണ്. ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. അടിപൊളി ഐറ്റമാണ്. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. ഓരോ ഐറ്റവും നിവർത്ത് നിവർത്ത് കാണിക്കുന്നുണ്ട്. ദാ നല്ല നല്ല പാറ്റേൺ. നല്ല ഇതെന്ന് പറഞ്ഞാൽ ഡി സി എം എന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, ത്രീ എക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു അറുപത് ഇഞ്ച് വണ്ണം വരുന്ന ഫ്രോക്കിനായിട്ടാണ്. ഇതിന് ലെങ്ത് വന്നിട്ട് അമ്പത് ഇഞ്ച് ലെങ്തും ഉണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അപ്പം നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് തേജസ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നമ്മൾ ഓരോരോ പ്രോഡക്റ്റുകളുമായിട്ട് വരികയാണ്. ഇതിന്റെ തന്നെ നമുക്ക് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. അജറക്കിന്റെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഓൺലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ കഴിയും. ആ, നല്ല നല്ല പാറ്റേൺ ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാൻ പറ്റുന്ന ഷോപ്പിൽ വരിക. നമ്മൾ നല്ല പ്രോഡക്റ്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.